നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഭീഷ്മം ജഹി മഹാബാഹു യത്കൃതേ ദുഃഖമീദൃശം. അല്ലയോ മഹാബാഹുവായിരിക്കുന്ന മഹർഷേ ഭാർഗവരാമ, അങ്ങ് ഭീഷ്മനെ കൊല്ലണം. ഭീഷ്മം ജഹി, ഭീഷ്മനെ കൊല്ലണം. അതിനുള്ള കരുത്ത് അങ്ങേക്കുണ്ടല്ലോ. അതാണ് മഹാബാഹു എന്ന സംബോധനയുടെ അർത്ഥം. ആ ഭീഷ്മൻ കാരണമാണ് എനിക്ക് ഈ പ്രകാരത്തിലുള്ളതായ ദുഃഖം, ഈ ലോകത്തിൽ ആരും അനുഭവിച്ചിട്ടില്ലാത്ത പ്രകാരത്തിലുള്ളതായ ദുഃഖം വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് ഭീഷ്മനെ കൊന്നാലും ഇതാണ് എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഭീഷ്മനോട് പ്രതികാരം ചെയ്യണമെന്നുള്ള ചിന്തയില്ലാത്ത, ശാൽവനോട് പ്രതികാരം ചെയ്യണമെന്ന് ചിന്തയില്ലാത്ത ആ അംബയുടെ മനസ്സിനുള്ളിൽ ഭീഷ്മനെ കൊല്ലണം എന്നുള്ള ഉറച്ച ആഗ്രഹം ഉളവാക്കി കൊടുത്തത് യഥാർത്ഥത്തിൽ സന്മാർഗം കാട്ടിക്കൊടുക്കേണ്ടവനായ അകൃതവ്രണനായിരുന്നു. അകൃതവ്രണൻ സന്മാർഗം കാട്ടിക്കൊടുക്കേണ്ടവനാണ്, കാട്ടിക്കൊടുത്തില്ല. പകരം ഭീഷ്മനെ കൊല്ലണം എന്ന ചിന്തയെ കടത്തിവിട്ടു. അതവൾ രാമനോട് നേരിട്ട് പ്രാർത്ഥിച്ചു. ഇത്ര കടുത്തൊരാവശ്യം അംബ തൻ്റെ മുന്നിൽ സമർപ്പിക്കും എന്ന് രാമനും കരുതിയില്ല. രാമൻ ഉടനെ തന്നെ അംബയോട് പറഞ്ഞു, ഏവമുക്തസ്തഥാ രാമോ ജഹി ഭീഷ്മമിതി പ്രഭോ. അല്ലയോ അങ്ങ് ഭീഷ്മനെ കൊന്നാലും എന്ന് അംബ രാമനോട് പറഞ്ഞ അവസരത്തിൽ രാമൻ പറഞ്ഞു, അല്ലയോ അംബേ, കാശി ന കാമം ഗൃഹ്ണാമി ശസ്ത്രം വൈ വരവർണിനി. അല്ലയോ കാശിരാജാവിൻ്റെ പുത്രിയായിരിക്കുന്ന കുലീനയായിരിക്കുന്ന അംബേ, ഞാൻ ആയുധമെടുക്കാറില്ല, യുദ്ധത്തിന് വേണ്ടിയിട്ട് പടക്കളത്തിൽ ഇറങ്ങാറില്ല, അങ്ങനെ ആരുടെ നേരെയും ആയുധം ഉയർത്താറില്ല. ഞാൻ അങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്.
പഴയകാലത്ത് ക്ഷത്രിയന്മാരെ മുഴുവൻ അദ്ദേഹം ഉന്മൂലനം ചെയ്തതിന് ശേഷം എല്ലാവരും ചേർന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചതുകൊണ്ട് അവരുടെ മുന്നിൽ വച്ചിട്ട് അദ്ദേഹം ചെയ്ത പ്രതിജ്ഞയാണത്. ഞാൻ പടക്കളത്തിൽ ആരെയും നേരിടില്ല, അതിനു വേണ്ടിയിട്ട് ആയുധം ഉയർത്തില്ല. ഒരു കണ്ടീഷൻ അദ്ദേഹം പറഞ്ഞു വന്നവരുടെ മുന്നിൽ. എന്താ കണ്ടീഷൻ എന്ന് വെച്ചാൽ, ഹൃദയ ബ്രഹ്മവിദാം ഹേതോഹോ, പരമാത്മാവിനെ അറിഞ്ഞ ബ്രഹ്മജ്ഞാനികളായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയല്ലാതെ ഞാൻ ആയുധമെടുക്കില്ല. ബ്രഹ്മജ്ഞാനികളെ ആരെങ്കിലും കൊല്ലാനായിട്ട് പുറപ്പെട്ടാൽ അവരെ തടയാൻ വേണ്ടിയിട്ട് ആ അക്രമികളുടെ നേരെ ഞാൻ ആയുധമെടുക്കും. ബ്രഹ്മജ്ഞാനികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആയുധമെടുക്കുക, അതല്ലാതെ ആർക്ക് വേണ്ടിയിട്ടും ഞാൻ ആയുധമെടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒന്നുകൂടി ആലോചിക്കൂ. ഭീഷ്മനെ കൊല്ലണം എന്ന് ഇത്ര വാശിയോടുകൂടി ആദ്യമേ തന്നെ അവൾ അഭ്യർത്ഥിക്കും എന്ന് പരശുരാമൻ കരുതിയില്ല. അതുകൊണ്ട് ഒന്നുകൂടി നീ ആലോചിക്കൂ. ശാന്തമായിട്ട് മനസ്സിനെ വളരെയേറെ നിയന്ത്രിച്ചിട്ട് നീ ആലോചിക്കൂ. എൻ്റെ അവസ്ഥ എന്തെന്നറിയോ? വാചാ ഭീഷ്മശ്ച ശാൽവശ്ച മമ രാജ്ഞി വശാനുഗൗ. ഞാൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഭീഷ്മൻ അനുസരിക്കും. ഭീഷ്മനെ കൊല്ലേണ്ട കാര്യമൊന്നുമില്ല. ഭീഷ്മനെ അനുസരിപ്പിക്കണമെന്നല്ല അംബ ആവശ്യപ്പെട്ടത്, കൊല്ലണം എന്നാണ്. ഭീഷ്മനെ കൊല്ലേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു വാക്ക് പറഞ്ഞാൽ ഭീഷ്മൻ അനുസരിക്കും, ഞാനൊരു വാക്ക് പറഞ്ഞാൽ ശാൽവനും അനുസരിക്കും. രണ്ടുപേരും എൻ്റെ ആജ്ഞയെ അനുസരിച്ച് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അല്ലയോ സദ്ഗുണസമ്പന്നയായിട്ടുള്ള കുഞ്ഞെ, നീ ഒരിക്കലും ഈ പ്രകാരത്തിൽ കഠിനമായിട്ടുള്ള ഒരു അഭ്യർത്ഥന പുറപ്പെടുവിക്കരുത്. നീ നിന്റെ ചിന്തകളെ നിയന്ത്രിക്കുക. ആർക്കും ദോഷം വരാത്ത രീതിയിൽ ഉള്ളതായൊരു തീരുമാനത്തിലേക്ക് വരിക. ഞാൻ ഭീഷ്മനെ അനുസരിപ്പിച്ച് തരാം, ഞാൻ ശാൽവനെ അനുസരിപ്പിച്ച് തരാം. നിനക്ക് ഭീഷ്മൻ്റെ സമീപത്തേക്ക് പോകണമോ ശാൽവൻ്റെ സമീപത്തേക്ക് പോകണമോ അത് നീ പറഞ്ഞോളുക, അത് ഞാൻ നടത്തിത്തരും. അതിൽ പരം എന്ത് വേണം? ഇത് കേട്ടപ്പോഴേക്കും അംബ പറഞ്ഞ മറുപടി അത് ഇങ്ങനെയായിരുന്നു: ജഹി ഭീഷ്മം രണേ രാമ ഗർജന്തം അസുരം യഥാ. വീണ്ടും അവൾ പറയുന്നത് ഇതാണ്, ഭീഷ്മനെ കൊല്ലണം. അഹങ്കാരത്തോടു കൂടിയിട്ട് പടക്കളത്തിലിറങ്ങി നിന്ന് അസുരന്മാരെ പോലെ ഗർജിക്കുന്നവനായ ഭീഷ്മനെ അങ്ങ് കൊന്നിരിക്കണം. എങ്ങനെ? പടക്കളത്തിലേക്ക് വരാൻ വെല്ലുവിളിച്ചിട്ട്.
അങ്ങ് യദിച്ഛസി മത്പ്രിയം, എൻ്റെ ഇഷ്ടം നടപ്പിലാക്കാനായിട്ട് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അങ്ങ് ഭീഷ്മനെ വെല്ലുവിളിച്ച് യുദ്ധത്തിലേക്ക് വരുത്തിയിട്ട് അങ്ങ് കൊല്ലണം. എനിക്കിത് മാത്രമേ ആഗ്രഹമുള്ളൂ. എനിക്ക് എന്നെ അനുസരിച്ച് ഭീഷ്മൻ നിൽക്കണം എന്നില്ല, ശാൽവനും എന്നെ അനുസരിക്കണം എന്നില്ല. അതിനു വേണ്ടിയിട്ട് അങ്ങ് തുനിയുകയും വേണ്ട. ഭീഷ്മനെ കൊല്ലണം, കൊല്ലുന്നത് എനിക്ക് കാണണം. ഇനി ഒന്നുകൂടി ഒരു ചെറിയൊരു താക്കീതാണ് അതിനകത്ത് കിടക്കുന്നത്. പ്രതിശ്രുതം ച യദപി തത് സത്യം കർത്തുമർഹസി. അല്ലയോ മഹർഷി, അങ്ങ് എന്നോട് ആദ്യമേ പറഞ്ഞല്ലോ, ഭീഷ്മൻ ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഭീഷ്മനെ ഞാൻ ആയുധം കൊണ്ട് പടക്കളത്തിൽ വെച്ച് അമാത്യന്മാരോടൊപ്പം കൊല്ലുമെന്ന് അങ്ങ് പറഞ്ഞ ആ വാക്ക് പാലിക്കണം. അത് മാത്രമാണ് വേണ്ടത്. ഇത്ര ശക്തമായിട്ട് അവൾ രാമനോട് സംസാരിച്ചു. പ്രതികാര ദുർഗയായിട്ട് നിൽക്കുകയാണ് അംബ. ആ ഒരു അവസ്ഥയിലേക്ക് അത്യന്തം ദുഃഖിതയായ അംബയെ കൊണ്ടെത്തിച്ചത് അകൃതവ്രണനാണ്. ഇത്രയും ആയപ്പോൾ ഒരു ഉത്തരം പറയാതെ ഒരു നിമിഷം ആലോചിക്കുന്ന രാമനോട് ഇതിലിടപെട്ടുകൊണ്ട് അകൃതവ്രണൻ സംസാരിച്ചു. അകൃതവ്രണന് നിർബന്ധമാണ് രാമനെ കൊണ്ട് ഭീഷ്മനെ കൊല്ലിക്കണം, അല്ലെങ്കിൽ അതിന് തുല്യമായ ഒരു ശിക്ഷ ഭീഷ്മന് കൊടുപ്പിക്കണം എന്ന്. രണ്ടുപേരും പരശുരാമൻ്റെ അടുത്ത ആളുകളാണ്. ഭീഷ്മൻ പരശുരാമൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, ബാല്യത്തിൽ പരശുരാമൻ്റെ അടുത്ത് നിന്ന് എല്ലാ വിദ്യകളും പഠിച്ചു. ഈ അകൃതവ്രണനാകട്ടെ പരശുരാമൻ്റെ ഏറ്റവും അടുപ്പമുള്ള വേറൊരു വ്യക്തിയാണ്, ഒരു തപസ്വിയാണ്. തപസ്സുകൊണ്ട് മനസ്സിലെ രജസിനെയും തമസിനെയും ഒക്കെ അദ്ദേഹം അകറ്റിയിട്ടുണ്ട്, മനസ്സിനെ ശാന്തമാക്കിയിട്ടുണ്ട്. ആ മനസ്സിൽ സാത്വിക ഗുണത്തെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം അകറ്റിയ കീഴ്പ്പെടുത്തിയ രജസിൻ്റെയും തമസിൻ്റെയൊക്കെ ചെറിയ അംശങ്ങൾ അപ്പോഴും മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടപ്പുണ്ട്. ഭീഷ്മനോടുള്ളതായ ഏതോ ഒരു അസൂയ, തന്നെ വെല്ലുന്ന പ്രകാരത്തിലുള്ള ഒരു കരുത്തനായ യോദ്ധാവാണ് ഭീഷ്മൻ. അത് ബാല്യത്തിലെ ഭീഷ്മൻ കാണിക്കുന്നുണ്ട് ആ സാമർഥ്യം. അവർ തമ്മിൽ വഴക്കുണ്ടായിട്ടില്ല.
ഈ അകൃതവ്രണനും ഭീഷ്മനും തമ്മിൽ ഒരു പിണക്കവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഭീഷ്മൻ ആയുധപ്രയോഗം ചെയ്യുന്ന ആ സമ്പ്രദായം കണ്ടപ്പോൾ അകൃതവ്രണൻ്റെ ഉള്ളിൽ അല്പം അസൂയയുണ്ടായി. പക്ഷേ തപസ്സുകൊണ്ട് ആ അസൂയയെല്ലാം നിഗ്രഹിച്ച് അടിച്ചമർത്തി വച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരവസരം വന്നു. ആ അവസരം വന്നപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു അനിഷ്ടം പതുക്കെ പതഞ്ഞ് മുകളിലേക്ക് വന്നു. അതാണ് ഇതിൽ കുറ്റക്കാരൻ ഭീഷ്മനാണ്, ആ ഭീഷ്മനെ രാമനെ കൊണ്ട് നീ കൊല്ലിക്കണം, ഇതാണ് നീ ആവശ്യപ്പെടേണ്ടത് എന്ന് അകൃതവ്രണനെ കൊണ്ട് അംബയോട് പറയിച്ചത്. മനുഷ്യ മനസ്സിൻ്റെ അതിസൂക്ഷ്മമായിരിക്കുന്ന ഗതിവിഗതികൾ, കർമ്മവാസനകൾ ഏതെല്ലാം പ്രകാരത്തിൽ ഉള്ളിൽ കിടന്നിട്ട് അതിനെ ഏതെല്ലാം പ്രകാരത്തിൽ ദൂരീകരിക്കാനും മനസ്സിനെ ശുദ്ധമാക്കാനും നാം ശ്രമിച്ചാലും വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ദുർബലമായി കിടക്കുന്ന വാസനകളിൽ പലതും ചില സമയങ്ങളിൽ തലപൊക്കും. പെട്ടെന്ന് അവസരം കിട്ടിയാൽ തലപൊക്കും. അതുകൊണ്ട് വേദാന്തശാസ്ത്രം നമ്മോട് പറയുന്നുണ്ട്, വിവേക ചൂടാമണിയിൽ ശങ്കരാചാര്യസ്വാമികളും വളരെ സ്പഷ്ടമായി പറയും, ബ്രഹ്മജ്ഞാനം നേടിയാൽ പോലും എന്നും തപോവൃത്തിയിൽ ശ്രദ്ധയോടുകൂടി തന്നെ വർത്തിക്കണം. അദ്ദേഹം വിവേക ചൂടാമണിയിൽ പ്രത്യേകം എടുത്ത് പറയും, ബ്രഹ്മജ്ഞാനം നേടിക്കഴിഞ്ഞാൽ സമ്പൂർണതയിലെത്തി, എങ്കിലും ഈ ശരീരം വെടിയുന്നതുവരെ, ഈ ശരീരം നമ്മൾ കാണുന്ന സ്ഥൂല ശരീരം, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഈ സ്ഥൂല ശരീരത്തെ ഉണ്ടാക്കി നിലനിർത്തി പ്രവർത്തിപ്പിക്കുന്ന സൂക്ഷ്മ കാരണശരീരങ്ങളുണ്ട്. ആ കാരണശരീരത്തിലാണ് വാസനകളെല്ലാം കിടക്കുന്നത്. അതിനുള്ളിൽ നാം അങ്ങേയറ്റം ദുർബലമാക്കിയ വാസനകളുടെ അംശങ്ങൾ അപ്പോഴും അവസരം പാർത്ത് കിടക്കും. പ്രകൃതിയുടെ മഹാമായയുടെ പിടി അലംഘനീയമാണ്. അതിനാൽ ബ്രഹ്മജ്ഞാനം നേടിയാൽ പോലും എല്ലാ ദിവസവും വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്ത് തപസ് കൃത്യമായി ചെയ്ത് എല്ലാവരും വർത്തിക്കണം എന്ന് അദ്ദേഹം എടുത്തു പറയും. നമ്മളെ വേദാന്ത ശാസ്ത്രഗ്രന്ഥങ്ങളെല്ലാം നമ്മോടത് പറയും. ഈ മഹാഭാരതവും നമ്മോടത് പറയും. ഇതാ ഒരു വലിയൊരു ഉദാഹരണം. അകൃതവ്രണനെ പോലെ ഇത്ര ഔന്നത്യത്തിലെത്തിയ ആളിന് പോലും ഈ വാസനകളുടെ പിടി ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്ന് വിട്ടുപോകും. വളരെയേറെ ശ്രദ്ധിക്കണം. സംഭവിച്ചതതാണ്. ആ ഉള്ളിൻ്റെ ഉള്ളിൽ അടിച്ചമർത്തപ്പെട്ട് കിടന്നതായ ആ വാസന അനുകൂലമായൊരു സാഹചര്യം, രാമനെ കൊണ്ട് ഈ ഭീഷ്മനെ ശിക്ഷിപ്പിക്കാനുള്ളതായൊരു സാഹചര്യം വന്നപ്പോഴേക്കും ആ വാസന, ആ അസൂയയുടെ ഒരു അംശം അത് സടകുടഞ്ഞ് എണീറ്റു. അയാളെ കൊണ്ടത് പറയിച്ചു, അമ്പയെ വഴിതെറ്റിച്ചു, വല്ലാത്തൊരു പ്രതിസന്ധിയിൽ ഭാർഗവനെ കൊണ്ട് ചാടിച്ചു.
അതാണ് അകൃതവ്രണനിൽ മാത്രം ഒതുങ്ങുന്നില്ലത്, വേറെ ആരെയെല്ലാം അത് തകർക്കുന്നു, എവിടെയെല്ലാം പോയി അത് അനുരണനങ്ങൾ ഉണ്ടാക്കുന്നു. അത് ഭീഷ്മനെയും വലിയൊരു വിപത്തിലേക്ക് കൊണ്ട് ചാടിച്ചു. പക്ഷേ തൻ്റെ ആ ധർമ്മനിഷ്ഠ കൊണ്ട് ഭീഷ്മൻ ആ വിപത്തിനെ നിസ്സാരമായി അഭിമുഖീകരിച്ചു. അത് നമ്മളിനി കാണും. അവിടെയാണ് ജീവിതത്തെ തപസ്സാക്കി മാറ്റുന്നതിൻ്റെ പ്രാധാന്യം. അകൃതവ്രണന് ആ തപസ് ഒരു നിമിഷം കൈവിട്ടുപോയി. ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളെയും തപസ്സാക്കി യജ്ഞമാക്കി മാറ്റാൻ അകൃതവ്രണൻ അപ്പോൾ കഴിഞ്ഞില്ല. പക്ഷേ ഭീഷ്മന് ആ അവസരത്തിലും സാധിച്ചു. അതാണ് തപസ് എന്നുള്ള യജ്ഞം എന്നുള്ളതായ ആ ദൈവീ സമ്പത്തിൻ്റെ പ്രാധാന്യം. ഇല്ലെങ്കിൽ അകൃതവ്രണനെപ്പോലെ താനും അബദ്ധത്തിൽ ചാടി മറ്റുള്ളവരെയും അബദ്ധത്തിൽ ചാടിക്കും. ആ അകൃതവ്രണൻ്റെ മനസ്സ് ഇപ്പോൾ അകൃതവ്രണനെ പ്രേരിപ്പിക്കുന്നു. ഇതാണ് അവസരം, ഇപ്പോൾ പ്രവർത്തിക്കുക. ഈ പരശുരാമൻ അംബയുടെ ഈ സംഭവത്തിൽ അംബ ആവശ്യപ്പെട്ടത്, ഭീഷ്മനെ കൊല്ലണമെന്നാവശ്യപ്പെട്ടത് ചെയ്യാതെ പിന്തിരിയരുത്. പരശുരാമൻ പറഞ്ഞത് ബ്രഹ്മജ്ഞാനികൾക്ക് വേണ്ടി മാത്രമേ ഞാൻ ആയുധമെടുക്കൂ എന്നൊരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുഞ്ഞേ, നീ ഇപ്പോൾ പറയുന്നത് എനിക്ക് അതേ പ്രകാരത്തിൽ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞാൽ ഭീഷ്മൻ അനുസരിക്കും, നിനക്കതുപോരെ? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ സാൽവൻ അനുസരിക്കും, അതുപോരെ എന്ന യുദ്ധമല്ലാതുള്ള മാർഗം അദ്ദേഹം ആരാഞ്ഞു. അത് പാടില്ല എന്ന അകൃതവ്രണന് നിർബന്ധം, യുദ്ധം വേണം. ഒന്നുകിൽ ഭീഷ്മൻ പരശുരാമൻ്റെ മുന്നിൽ ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് കീഴടങ്ങണം, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് ഭീഷ്മൻ മരിക്കണം. രണ്ടിലൊന്ന് വേണം. അതിനിപ്പോൾ ഇടപെട്ടേ പറ്റൂ. അകൃതവ്രണൻ അവിടെ ഇടപെടുകയാണ്. ഭീഷ്മനോട് പറഞ്ഞു, ഇവിടെ അമ്പയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് ഭീഷ്മനോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ അതിൽ ഒരു തെറ്റുമില്ല, അതിൽ അങ്ങയുടെ പ്രതിജ്ഞാലംഘനവും സംഭവിക്കില്ല. ആ പ്രതിജ്ഞയിൽ അങ്ങ് ഇങ്ങനെയൊക്കെ കൂടെ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് ഭീഷ്മനോട് യുദ്ധം ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല, അങ്ങയുടെ പ്രതിജ്ഞ ഒരിക്കലും അതുകൊണ്ട് തകർന്നു പോവില്ല എന്ന് അന്ന് രാമൻ സജ്ജനങ്ങളുടെ മുന്നിൽ വച്ച് ചെയ്ത പ്രതിജ്ഞയ്ക്കുള്ളിലെ പഴുത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അകൃതവ്രണൻ അപ്പോൾ ഭീഷ്മനെതിരെ യുദ്ധം ചെയ്യിക്കാൻ രാമനെ പ്രേരിപ്പിക്കുന്നത് നമ്മൾ കാണും. അകൃതവ്രണന്റെ വാക്കുകൾ കേട്ടപ്പോഴേക്കും രാമനും ബോധ്യമായി തൻ്റെ പ്രതിജ്ഞയ്ക്കകത്ത് ഇങ്ങനെ ഒരു അവസരമുണ്ട്. നമുക്കത് അടുത്ത ദിവസം ചർച്ച ചെയ്യാം.
നാളെ രാത്രി 8:30 നമുക്കിതേപോലെ വീണ്ടും ഒരുമിച്ച് കാണാം. എന്നിട്ട് ഇതിൻ്റെ തുടർന്നുള്ളതായ ഭാഗങ്ങൾ, ഭീഷ്മൻ്റെ മുന്നിലെ വലിയ പരീക്ഷണമാണ് ഇവിടെ വന്നു ചേരുന്നത്. ജീവിതത്തെ യജ്ഞമാക്കി മാറ്റുന്ന ഭീഷ്മൻ ഈ പരീക്ഷണത്തെയും ആ യജ്ഞത്തിനുള്ള ഹവിസ്സാക്കി എങ്ങനെ മാറ്റി എന്ന് നമുക്ക് നേരിട്ട് കാണാം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലിരിക്കുന്ന സ്വന്തം ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഈ മഹാഭാരതവും ഗീതയും നമുക്ക് അനുഗ്രഹിച്ചു നൽകിയ ഭഗവാൻ വേദവ്യാസൻ്റെ പാദപത്മങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.